സായാഹ്നമേഘത്തിൻ സീമന്തരേഖയിൽ സിന്ദൂരസൂര്യൻ തിളങ്ങി നിൽക്കുമ്പോൾ, സായാഹ്നമേഘത്തിൻ സീമന്തരേഖയിൽ സിന്ദൂരസൂര്യൻ തിളങ്ങി നിൽക്കുമ്പോൾ, ഈ വഴിത്താരയിൽ പിന്നിട്ട നാളിലെ നന്മകൾ തുന്നിയ നിഴൽ വെളിച്ചം. സായാഹ്നമേഘത്തിൻ സീമന്തരേഖയിൽ സിന്ദൂരസൂര്യൻ തിളങ്ങി നിൽക്കുമ്പോൾ, അറിവിൻ്റെ നിറക്കുടം നിങ്ങൾ സ്നേഹത്തിൻ അണയാത്ത നിലവിളക്കായി തെളിഞ്ഞു. അറിവിൻ്റെ നിറക്കുടം നിങ്ങൾ സ്നേഹത്തിൻ അണയാത്ത നിലവിളക്കായി തെളിഞ്ഞു. ആദരവേകുന്നു, ആശംസയേകുന്നു, ആനന്ദ ചിത്തരായി മേവുക നിങ്ങൾ ആയിരം ചന്ദ്രോദയം നിറയെ. ആദരവേകുന്നു, ആശംസയേകുന്നു, ആനന്ദ ചിത്തരായി മേവുക നിങ്ങൾ ആയിരം ചന്ദ്രോദയം നിറയെ.